Hello guys, അപ്പോൾ welcome to RITHROCKZZ GAMMING. നമ്മൾ ഇന്ന് കുറേ കാലം വീഡിയോ ഇട്ടിട്ടല്ലേ, പറഞ്ഞ പോലെ അത് കുറേ കാലം ഗൈസ് ഇട്ടിട്ട് ഈ ഷോർട്സിലങ്ങ് പോയതാ. പിന്നെ ഒരു രണ്ട് ഷോർട്സ് ഇട്ട് പിന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ Thudarum ബസ്സാണ് ഗൈസ്. ആ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ബസ്സിനെ അങ്ങനെ ആന നെറ്റിപ്പെട്ട ഇട്ട് എഴുന്നേറ്റ് വന്ന പോലെ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ once again welcome to RITHROCKZZ GAMMING guys. Maximum like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Welcome.
അവതരിച്ച മുരുകൻ ഷൺമുഖ.
ഹലോ ഗൈസ്, അപ്പോൾ welcome to RITHROCKZZ GAMMING. നമ്മൾ ഇന്ന് കുറേ കാലം വീഡിയോ ഇട്ടിട്ടല്ലേ, പറഞ്ഞ പോലെ അത് കുറേ കാലം ഗൈസ് ഇട്ടിട്ട് ഈ ഷോർട്സിലങ്ങ് പോയതാ. പിന്നെ ഒരു രണ്ട് ഷോർട്സ് ഇട്ട് പിന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ Thudarum ബസ്സാണ് ഗൈസ്. ആ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ബസ്സിനെ അങ്ങനെ ആന നെറ്റിപ്പെട്ട ഇട്ട് എഴുന്നേറ്റ് വന്ന പോലെ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ once again welcome to RITHROCKZZ GAMMING guys. Maximum like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Welcome. ഉണ്ടാക്കിയ നമ്മളെ ബസ് ചില മഴയൊക്കെ മൂടിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ വിടണം എന്തായാലും. അപ്പം ബസ്സിൻ്റെ മുന്നിങ്ങനെയാണ് ഗൈസ്. നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചുതരാം ബസ്സിൻ്റെ. ഓക്കെ, നമ്മൾ അതേ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഗൈസ് ഇതിൽ ലിവറി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും. പക്ഷേ ഇത് റീ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല, കാരണം it's an criminal offence. നമുക്ക് വണ്ടി എടുത്ത് വിടാം, അതാ നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, കമൻറ്റ് ചെയ്യുക നമ്മളെ വണ്ടി എങ്ങനെയുണ്ട്. അതേ ഡീറ്റെയിലിംഗ് തന്നെ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ള് ട്രാഫിക്കാണ്. ട്രാഫിക് കഴിഞ്ഞുള്ള സ്ഥലത്ത് നിന്ന് ഞാൻ ആണ് വണ്ടിയുടെ ഒരു ഫുൾ ഔട്ട്ലുക്ക്. മഴയായതുകൊണ്ടാണ് ഫുള്ള് ചളിയായി. ഇത് വെള്ള വണ്ടിയാണ്. നമ്മൾ ബാക്കിൽ ഈ ഒരു ഡീറ്റെയിലിങ് കൊടുത്ത് മനസ്സിലായില്ലേ. പിന്നെ മുന്നിലും അതേ ഡീറ്റെയിൽ പിക്ചർ തന്നെയാണ് കൊടുത്തത്. സൈഡിലത്തെ ഇത് രണ്ടും ഒക്കെ ആയിട്ട് പൊളിയല്ലേ. ലാലേട്ടൻ പിന്നെ ലാലേട്ടൻ്റെ വണ്ടി നമ്പർ കൊടുത്ത് ആർ ജി എൻ്റെ ആണ് കേട്ടോ, RITHROCKZZ GAMMING R G double two double five number.
നമ്മളെ ഫുള്ള് ലൈറ്റ് സെറ്റപ്പാണ്. ലൈറ്റെല്ലാം രാത്രി ഇടണ്ടേ, പക്ഷെ ഞാനിപ്പോൾ ഇട്ടേ ഉള്ളൂ. ആ കേജിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ പ്രത്യേക ഫീല്. അപ്പം ഒരു ഇൻട്രോ ഒക്കെ കണ്ടില്ലേ, ബസ്സിൻ്റെ ഫുൾ ലുക്ക്. ഈ ബസ്സിനൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ മഴ ഇപ്പം കുറയുന്നു. നേരത്തെ റെക്കോർഡ് ചെയ്യുമ്പോൾ മഴ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം മഴേൻ്റെ തുള്ളി പോലും ഇല്ല. ഇപ്പം കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. നമ്മളിനി ആനിമെ ബസ്സിൻ്റെ കാര്യങ്ങളോട് പറയാൻ പറ്റുമോ? അതായത് ആനിമെ ബസ് ഇറക്കുന്നുണ്ട് വെച്ചാൽ ഇപ്പം നമ്മൾ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജുജുത്സു കൈസാനും വൺ പീസ് നറൂട്ടോ ഒക്കെ കഴിഞ്ഞ എഡിറ്റ്. അപ്പം അതിൻ്റെ വീഡിയോ ഇടണോ അതോ ഈ ഫുട്ബോൾ ഇടണോ എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. അപ്പം നല്ല ഫ്രഷ് കണ്ടൻറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നേ നമ്മൾ ചെയ്യുള്ളൂ, നമ്മളതേ ഇടുള്ളൂ. എന്നാ ഞാൻ പറഞ്ഞ കമൻറ്റ് ഗൈസ്, കമൻറ്റ്. ഇയാളെന്താ വിളിക്കുന്നത്? സൈഡ് കാണുന്നില്ല പോടോ. ഇയാൾക്ക് എത്ര ഗ്യാപ്പും പോലെ. ഇയാളിത് ഏത് ഗുരു മോനെ. ഇതാണ് ഇവിടുത്തെ പാലാരിവട്ടം പാലം. ഇത്രയേ ഉള്ളൂ, ചെറിയ പാലം. ഒറ്റ മോനെ സൈഡ് കാണുന്നുണ്ടോ? കണ്ടൂടെ, കണ്ടില്ലേ? ഒരു ഡിസയറുണ്ട്, തട്ടിക്കളയുന്നില്ലേ? അവിടെ ഒന്ന് എടുത്ത് പോടോ. വണ്ടിക്ക് ഇപ്പൊ ഹെൽത്ത് തന്നെ കുറഞ്ഞു പോവും. ഇന്ന് നിർത്തിട്ട് പോടായിരുന്നു ഓൻ്റെ ബസ്, ഏ ഓൻ്റെ കാറ്.
അപ്പം ആ തട്ടുകട അടിച്ച് പൊളിയായിരുന്നു എൻ്റെ ബസ്. ഗൈസ്, ഇപ്പം നിങ്ങളെ കമൻറ്റ് ചെയ്യുക, ആനിമെ ബസ് വേണോ വേണ്ടിയോ. ഇനി ഒരു പ്രൈവറ്റ് ബസ് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ ഈ നമ്മളെ കേരളത്തിലുള്ള ഏത് പ്രൈവറ്റ് ബസ് എടുക്കുന്നുള്ളൊരു ഡൗട്ടാണ് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇടാൻ തോന്നുന്നു. ഈ ഫുട്ബോളിലാണെങ്കിൽ ഇപ്പോൾ നമ്മളെ കളക്റ്റീവ് സ്ട്രെങ്ത് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുക. ഒന്നുമല്ല, നമ്മളെ സബ്സ്റ്റിറ്റ്യൂഷൻ പ്ലെയറിനടുത്ത് വെച്ച് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം എന്ത്. പിന്നെ വേറെ സംസാരിക്കുമ്പോൾ വേറെ കുറേ ഗെയിംസൊക്കെ ട്രൈ ചെയ്യണമെന്നും കൂടി കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇപ്പം റീസെൻ്റ്ലി നമ്മൾ രണ്ട് മൂന്ന് റോബ്ലോക്സ്, പിന്നെ ഈ football, bus simulator, party craft, payback ഇങ്ങനെയുള്ള ഗെയിംസൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നുള്ളൂ. അപ്പം ഇനിയും കൂടുതൽ ഗെയിംസ് വേണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഏത് ഗെയിംസ് ഇനി കളിക്കണം എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഫോണിൽ കളിക്കുന്ന ഗെയിംസൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ കളിക്കുന്നതായിരിക്കും. കാരണം എൻ്റെ കയ്യിലൊരു പി സി ബിൽഡ് ഇല്ല ഗൈസ്, അത് കുഴപ്പം. ഉണ്ടാക്കും ഞാൻ ഒരു ദിവസം, ഒരു നാൾ, ആ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കും. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും it's me signing.
അവതരിച്ച മുരുകൻ ഷൺമുഖ.